രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
യാഗരക്ഷ സമ്പൂർണമായി തീരുന്നതുവരെയുള്ള കഥാഭാഗം നമ്മൾ കഴിഞ്ഞ ദിവസം നോക്കി. എന്ന് മാത്രമല്ല, അതുവരെയുള്ള കഥകളുടെ താത്വികമായ വിശകലനത്തിൻ്റെ ഒരു മണ്ഡലം നമ്മൾ പരിചയിക്കുകയും ചെയ്തു. താടക എന്നത് മനുഷ്യ മനസ്സിൽ മായാതെ കിടക്കുന്ന കാമവാസനയാണ്. അധ്യാത്മമാർഗത്തിലൂടെയും മുന്നേറണം എന്നുള്ള ആളുകൾക്ക് കാമവാസനയെ ജയിക്കേണ്ടിയിരിക്കുന്നു. അതാണ് താടകാവധം. ശിഷ്യന്മാരായിരിക്കുന്ന സാധകന്മാരായിരിക്കുന്ന രാമലക്ഷ്മണന്മാർക്ക് ഗുരുനാഥനായ വിശ്വാമിത്രൻ തന്നെ വ്യക്തമായ നിർദ്ദേശം നൽകിയാണ് ആ ഒരു കാമജയം എന്നുള്ള ഉയർന്ന പദവിയിലേക്ക് ഉയർന്നു വരാൻ അവർക്ക് കരുത്തേകുന്നത്. അത് കഴിഞ്ഞാലോ, അത് കഴിഞ്ഞാൽ പിന്നെ യാഗരക്ഷയ്ക്ക് വേണ്ടിയിട്ട് തുടങ്ങാം. അപ്പോഴേക്കും ഈ കാമവാസനയുടെ സഹായികളായിരിക്കുന്ന, അതുകൊണ്ട് സഹോദരസ്ഥാനീയർ എന്നും പറയും, സുഖവും ദുഃഖവും കടന്നു കയറി വന്നിട്ട് നമ്മുടെ മനസ്സുകളിൽ ശല്യം ചെയ്യും. അതാണ് മാരീചനും സുബാഹുവും. നമ്മുടെ മനസ്സിന് ഇണങ്ങുന്നത്, നമ്മുടെ കാമങ്ങൾക്ക് ആഗ്രഹങ്ങൾക്ക് ഇണങ്ങുന്നതെന്തോ അതാണ് നമുക്ക് സുഖമായിട്ട് അനുഭവപ്പെടുക. നമ്മുടെ ആഗ്രഹങ്ങൾക്ക് വിപരീതമായി എന്തൊക്കെയാണോ ഈ ജഗത്തിൽ ഈ ജീവിതത്തിലുള്ളത് അതൊക്കെ ദുഃഖമായും അനുഭവപ്പെടും. ആഗ്രഹിച്ച സുഖപ്രദമായ സ്ഥാനമാനങ്ങളോ സമ്പത്തോ സാധനങ്ങളോ ഒക്കെ നഷ്ടപ്പെടുമ്പോഴേക്കും അപ്പോഴും ദുഃഖമുണ്ടാകും. ഇങ്ങനെ സുഖവും ദുഃഖവും നമ്മുടെ ആഗ്രഹങ്ങളുമായിട്ട് കാമവുമായിട്ടാണ് ബന്ധപ്പെട്ട് നിൽക്കുന്നത്. താടക എന്നുള്ള വാസനാത്മകമായിരിക്കുന്ന കാമത്തെ മനസ്സിൽ നിന്ന് ദൂരീകരിച്ചു കഴിഞ്ഞാൽ അടുത്തത് സുഖദുഃഖങ്ങളെയും ദൂരീകരിക്കണം. ദൂരീകരിക്കുക പിന്നെ എളുപ്പമാണ്, കാരണം അത് കാമവാസനയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു.
അതാണ് മാരീചനും സുബാഹുവും അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആയിരം ആയിരം വികാരങ്ങളും. അതാണ് രാക്ഷസ സൈന്യം. സാധകന്റെ മനസ്സിനെ ലൗകിക ഭാവനകളിലേക്ക് ബലമായിട്ട് അവ പിടിച്ചുകൊണ്ടുപോകുന്നു. അതാണ് യാഗത്തിന് വിഘ്നം വരുത്തുന്നു. ജീവിതത്തിൽ അനുഷ്ഠിക്കേണ്ടതായ സർവ്വ കർമ്മങ്ങളെയും ഈശ്വര പ്രാതങ്ങളിൽ അർപ്പിക്കപ്പെട്ടതായ പൂജാപുഷ്പങ്ങളായിട്ട് നാം നിർവഹിക്കുമ്പോൾ ആ കർമ്മം ഏതും യജ്ഞമായി മാറുന്നു. ആ യജ്ഞത്തിന് തടസ്സം നിൽക്കുന്നത് സുഖത്തെക്കുറിച്ചുള്ള സങ്കല്പം, ദുഃഖത്തെക്കുറിച്ചുള്ളതായ സങ്കല്പം, അതിനെല്ലാം പിന്തുണ ഏകിക്കൊണ്ട് മനസ്സിനെ വശീകരിക്കുന്നതായ കാമവാസന. അപ്പോൾ അധ്യാത്മമാർഗത്തിൽ മുന്നേറുന്നതിന് അവയെല്ലാം തടസ്സമാണ്. അവയെ ദൂരീകരിക്കണം. താടകയെ സംഹരിച്ചു. മാരീചനെ അയാൾക്ക് തൽക്കാലം മര്യാദയ്ക്ക് ജീവിച്ചു കൊള്ളാൻ വേണ്ടിയിട്ട് ഉള്ള ഉപദേശത്തോടു കൂടിയിട്ട് ശരണം പ്രാപിച്ചതിനാൽ അയാളെ മടക്കി അയച്ചു. സുബാഹുവിനെയും മറ്റെല്ലാ ദുഷ്ടമായിരിക്കുന്ന വാസനകൾ അഥവാ രാക്ഷസീഭാവങ്ങളെയും സംഹരിച്ചു. ആരാണ്? ആ സാധകന്മാരാണ് സംഹരിക്കുന്നത്, രാമലക്ഷ്മണന്മാർ. അപ്പോഴേക്കും സ്വച്ഛമായ മനസ്സുകൊണ്ട് ഏതൊരു കർമ്മത്തെയും പവിത്രമാക്കി യജ്ഞഭാവനയോടുകൂടിയിട്ട് നിർവഹിക്കാനാകും. ഭഗവത്ഗീതയിൽ അതെല്ലാം വളരെ വിശദമായിട്ട് നമ്മുടെ മുന്നിൽ ഭഗവാൻ അവതരിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഈശ്വര പാദ സമർപ്പിതമായ യജ്ഞകർമ്മങ്ങൾ ആരംഭിക്കുന്നു. മഹർഷി യജ്ഞകർമ്മങ്ങളെല്ലാം വിധിപ്രകാരം പൂർണ്ണമാക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ ചെയ്യേണ്ട കർത്തവ്യം അത് തന്നെയാകട്ടെ, കൃഷിയാകാം, കച്ചവടമാകാം, അല്ലെങ്കിൽ ഭരണരംഗമാകാം, വിദ്യാഭ്യാസമാകാം, വ്യവസായമാകാം, ഏത് തന്നെ ആയിക്കൊള്ളട്ടെ, അതെല്ലാം ലോകനന്മയ്ക്ക് വേണ്ടിയിട്ട് ഭഗവത്പാദ സമർപ്പിതമായിട്ട് നിർവഹിക്കുമ്പോഴേക്കും അത് കർമ്മയോഗമായി കഴിഞ്ഞു. കർമ്മയോഗത്തിന് ശുദ്ധി വരുമ്പോഴേക്കും ആ കർമ്മങ്ങളെല്ലാം തന്നെ യജ്ഞമായി മാറുന്നു. അങ്ങനെയുള്ള യജ്ഞങ്ങളുടെ എല്ലാം വളരെ പ്രതീകാത്മകമായിട്ടുള്ള നമ്മുടെ ആരാധനാ പദ്ധതികളാണ് വേദങ്ങളിൽ ആവിഷ്കരിച്ചിരിക്കുന്നതായ നൂറ് നൂറ് വൈവിധ്യമാർന്ന യജ്ഞങ്ങൾ. അങ്ങനെ യജ്ഞകർമ്മം പൂർണ്ണമായി. പിന്നെ അവിടെ ഇരുന്ന് വളരെ വിശദമായിട്ട് സ്വച്ഛമായ മനസ്സുകൊണ്ട് ഭാരതീയ വേദാന്ത വിദ്യയെ, സംസ്കൃതിയെ വിശദമായി പഠിക്കലാണ്. അതാണ് ഗുരുനാഥൻ അവർക്ക് ഇതിഹാസ പുരാണങ്ങളെല്ലാം പഠിപ്പിച്ചു കൊടുക്കുന്നു.
ജീവിതം യജ്ഞമയമായി തീരുമ്പോഴാണ് ഇതിഹാസ പുരാണങ്ങളെല്ലാം ശരിയായ രീതിയിൽ ഉൾക്കൊള്ളാനാവുക എന്ന് കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തതുമാണ്. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു. അപ്പോഴേക്കും ഗുരുനാഥൻ പറഞ്ഞു, മൂന്ന് ദിനം കഴിഞ്ഞപ്പോഴേക്കും വിശ്വാമിത്രൻ്റെ വാക്യം, അല്ലയോ ബാലകന്മാരെ, ജനക മഹീപതി തന്നെ മഹായജ്ഞം ഇനി വൈകാതെ കാണുവാൻ പോക നാം വത്സന്മാരെ. അല്ലയോ കുഞ്ഞുങ്ങളെ, നമുക്ക് ഉടനെ തന്നെ ഇവിടെ നിന്ന് മിഥിലാപുരിയിലേക്ക് പോകണം. അവിടെ വാഴുന്നത് ജനക മഹാരാജാവാണ്, വിദേഹൻ. അദ്ദേഹം ഒരു വലിയതായ യാഗം, ഒരു വലുതായ യാഗം അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നു. അത് കാണുവാൻ വേണ്ടിയിട്ട് നമുക്ക് പോകണം. യാഗകർമ്മം നടക്കുന്നിടത്തേക്ക് ഈ ലോകത്ത് എല്ലാവർക്കും ചെല്ലാം, എല്ലാവരും ചെല്ലണം. അവിടെ വ്യത്യാസങ്ങളൊന്നും തന്നെയില്ല. ജാതിയുടെയോ സമ്പത്തിൻ്റെയോ സ്ഥാനമാനങ്ങളുടെയോ അധികാരത്തിൻ്റെയോ യാതൊരു വ്യത്യാസങ്ങളുമില്ല. എല്ലാവരും തുല്യന്മാരാണ്. ജനക മഹാരാജാവാകട്ടെ പ്രപഞ്ചം മുഴുവൻ ബ്രഹ്മമയം എന്ന് അറിഞ്ഞ ആൾ, ഞാൻ ഈ ശരീരമല്ല, മനസ്സല്ല, ബുദ്ധിയല്ല എന്നുള്ള അനുഭവത്തിൽ, ഞാൻ ബ്രഹ്മം തന്നെയാണെന്നുള്ള പ്രത്യക്ഷാനുഭവത്തിൽ നിറഞ്ഞു നിന്നുകൊണ്ട് താൻ ചെയ്യേണ്ടതായ കർത്തവ്യങ്ങൾ രാജാവെന്നുള്ള നിലയിൽ നിർവഹിക്കേണ്ട സർവ കർമ്മങ്ങളും യജ്ഞഭാവനയോടുകൂടി നടത്തുന്നയാളാണ് അദ്ദേഹം. അങ്ങനെ അദ്ദേഹം രാജാവുമാണ്, ഋഷിയുമാണ്. അദ്ദേഹം നടത്തുന്ന ആ യജ്ഞത്തിൽ പങ്കെടുക്കണം നമുക്ക് എന്ന് മാത്രമല്ല, അവിടെ ഒരു വിശേഷം കൂടിയുണ്ട്, മറ്റെല്ലായിടവും ലഭിക്കാത്തതായ വിശേഷം. അത് വിദേഹന്റെ കൊട്ടാരത്തിൽ അദ്ദേഹത്തിൻ്റെ യജ്ഞശാലയിൽ മാത്രമേ ലഭിക്കൂ. ചൊല്ലഴും ത്രയംബകമാകിന മാഹേശ്വര വില്ലുണ്ട് വിദേഹരാജ്യത്തിങ്കലിരിക്കുന്നു. വിദേഹന്റെ രാജ്യത്തിൽ മഹേശ്വരമായ വില്ല്, മഹേശ്വരൻ്റെ വില്ല്, അതിൻ്റെ പേര് ത്രയംബകം എന്നാണ്. ത്രംബകൻ്റെ വില്ലായതുകൊണ്ടാണ് ത്രയംബകം. ത്രംബകൻ മൂന്ന് കണ്ണുള്ളവൻ, മുക്കണ്ണൻ. നമുക്ക് രണ്ട് കണ്ണേ ഉള്ളൂ, എന്നാൽ മഹാദേവന് മൂന്ന് കണ്ണുകളുണ്ട്, നെറ്റിയിലും ഒരു കണ്ണ്. ഇത് ആജ്ഞാചക്രമാണ്. ഈ ആജ്ഞാചക്രത്തിലുള്ളതായ കണ്ണ്, ആ കണ്ണ് തുറക്കുമ്പോഴേക്കും പൂർണ്ണ ജ്ഞാനോദയം. ഇതുവരെ നാം കണ്ടുകൊണ്ടിരിക്കുന്നത് ഇവിടെ ഈ ആജ്ഞാചക്രത്തിലെത്തി ആ കണ്ണ്, ജ്ഞാനക്കണ്ണ് തുറക്കുന്നത് വരെ നാം കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ രണ്ട് കണ്ണുകളാൽ ജഗത്തിനെയാണ്, മായാമയമായ ജഗത്തിനെയാണ്. അതിനപ്പുറത്തേക്ക് കടന്ന് ഈ ജഗത്തിൻ്റെ പരമാർത്ഥസ്ഥിതിയെ നേരിട്ടറിയാൻ ഉതകുന്നതാണ് മൂന്നാമത് കണ്ണ്. ഈ മൂന്നാം കണ്ണും തുറന്നയാൾ മഹാജ്ഞാനിയാണ്.
അത് തുറന്ന സാക്ഷാൽ മഹാദേവൻ, അതുകൊണ്ട് ത്രംബകൻ, മൂന്ന് കണ്ണുള്ളവൻ എന്ന് അറിയപ്പെടുന്നു. അങ്ങനെയുള്ള ത്രംബകന്റെ വില്ല് ഇവിടെ വിദേഹരാജ്യത്തിലിരിപ്പുണ്ട്. അതിന് ത്രയംബകം എന്ന് പേര്. അത് അവിടെ കൊണ്ടുവച്ചതാരാണ്? ശ്രീ മഹാദേവൻ തന്നെ വച്ചിരിക്കുന്നു. പുര ശ്രീ മഹാദേവൻ തന്നെ അവിടെ കൊണ്ടുവച്ചതാണ്. ആരും അദ്ദേഹത്തോട് അഭ്യർത്ഥിച്ചിട്ട് അവിടെ വരി കൊണ്ടുവരിച്ചതല്ല. മഹാദേവൻ അവിടെ വച്ചിരിക്കുന്നു ആ വില്ല്. എന്തുകൊണ്ടെന്നാൽ അതിനുള്ളതായ യോഗ്യത വിദേഹന്മാർക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണത് അവിടെ അദ്ദേഹം പ്രതിഷ്ഠിച്ചത്. ആ വില്ല് നമുക്ക് കാണണം, ആ വില്ലിനെ നമുക്ക് വന്ദിക്കണം. അതുകൊണ്ട് ബാലകന്മാരെ നമുക്ക് അവിടേക്ക് പോകാം. കാണണം മഹാസത്വമാകിയ ധനുരത്നം. അല്ലയോ രാമ, അല്ലയോ ലക്ഷ്മണ, ആ ധനുരത്നത്തെ, ശ്രേഷ്ഠമായിരിക്കുന്ന വില്ലിനെ നിങ്ങൾ കാണണം. രാമ, നീ കാണണം. എന്താണ് കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ക്ഷോണിപാലേന്ദ്ര കുലജാതനാക്കിയ ഭവാൻ, അങ്ങ് രാജാക്കന്മാരുടെ രാജാവായിരിക്കുന്ന, ചക്രവർത്തിയായിരിക്കുന്ന സൂര്യവംശത്തിലെ ആ ഉദാത്ത പ്രകൃതികളായിരിക്കുന്ന രാജാക്കന്മാരുടെ, ഇക്ഷ്വാകുക്കളുടെ പാരമ്പര്യത്തിൽ പിറന്നയാളാണ്. അവരെല്ലാം രാജാക്കന്മാരും ഋഷിമാരുമാണ്. അങ്ങും അതേപോലെ ഭാവിയിലെ രാജ്യം ഭരിക്കേണ്ടയാളാണ്. അവർക്കുള്ളതായ ഗുണഗണങ്ങളെല്ലാം അങ്ങയിൽ പൂർണ്ണമായി തീരണം. അതങ്ങയ്ക്കുണ്ട്. പക്ഷെ അതിൻ്റെ പരിപൂർണത മഹാദേവൻ്റെ ഈ വില്ല് നേരിട്ട് ദർശിക്കുമ്പോഴാണ്. അത് കണ്ടതിന് ശേഷം വേണം അങ്ങ് സിംഹാസനത്തിലേറാൻ. അതുകൊണ്ട് അങ്ങ് ആ വില്ല് കാണണം. ഇങ്ങനെ താപസശ്രേഷ്ഠനായിരിക്കുന്ന വിശ്വാമിത്രൻ പറഞ്ഞപ്പോഴേക്കും ആ ബാലകന്മാർ സന്തോഷിച്ചു. മഹർഷിയാൽ നീതരായിട്ട് അവർ രണ്ടുപേരും അവിടെ മിഥിലാപുരിയിലേക്ക് എത്തിച്ചേരുകയാണ്. വിശ്വാമിത്ര മഹർഷി വരുന്നു എന്ന വിവരം ഉടനെ തന്നെ ജനകന്റെ കാതുകളിൽ വന്ന് വീണു. ജനക മഹാരാജാവ് വിധിപ്രകാരം അദ്ദേഹത്തെ സ്വീകരിച്ച് സൽക്കരിക്കാൻ വേണ്ടിയിട്ട് വേണ്ടുന്നതായ സന്നാഹങ്ങളോടുകൂടി വളരെ വേഗത്തിൽ വിശ്വാമിത്രൻ എത്തി നിൽക്കുന്ന സ്ഥലത്തേക്ക് ഓടിയെന്നു. യഥായോഗ്യം അദ്ദേഹത്തെ സ്വീകരിച്ച് സൽക്കരിക്കുന്നു.
അതിനു മുമ്പ് ഒരു കഥയുണ്ട്, അത് ഞാൻ പെട്ടെന്ന് വിട്ടുപോയി, അതുകൊണ്ട് ക്ഷമിക്കണം. ആ കഥയിലേക്ക് വരികയാണ്. അവിടെ ത്രയംബകൻ്റെ വില്ലുണ്ട്, ത്രയംബകം എന്നുള്ളതായ ആ വില്ലുണ്ട്. ആ വില്ല് നമുക്ക് കാണണം, അതിനാൽ അതിനു വേണ്ടിയിട്ട് നമുക്ക് പോകാം എന്ന് വിശ്വാമിത്രൻ ആ ബാലകന്മാരോട് പറഞ്ഞു. അവർ ഉത്സാഹത്തോടുകൂടി പുറപ്പെട്ടു. അങ്ങനെ കാനനത്തിലൂടെ മിഥിലാപുരി ലക്ഷ്യമാക്കിക്കൊണ്ട് യാത്ര ചെയ്യുകയാണ്. അങ്ങനെ ആ ബാലകന്മാരെയും കൊണ്ട് പോകുന്ന വിശ്വാമിത്രൻ വഴിക്ക് ഗൗതമാശ്രമമുണ്ട്. പൂജ്യപാദരായ ഗൗതമൻ ഏറെക്കാലം തപസ് ചെയ്ത് പവിത്രീകരിച്ചതായ പ്രദേശം. ആ ഗൗതമാശ്രമത്തിൻ്റെ സമീപത്തു കൂടിയാണ് കൊണ്ടുപോകുന്നത്. എന്നിട്ടോ ഗൗതമാശ്രമത്തിലേക്ക് അവരെ രണ്ടുപേരെയും നയിക്കുക കൂടിയാണ്. അപ്പോൾ ആ ആശ്രമ പരിസരത്തിലേക്ക് എത്തിച്ചേരുമ്പോൾ തന്നെ ശ്രീരാമചന്ദ്രനും ലക്ഷ്മണനും മനസ്സിലായി, ഇതൊരു സാധാരണ പ്രദേശമല്ല, ദിവ്യമാണ് ഈ ഭൂവിഭാഗം. അതിൻ്റെ പ്രത്യേകത എന്താണ് എന്ന് വിശ്വാമിത്ര മഹർഷിക്കറിയും. അദ്ദേഹത്തോട് ചോദിച്ചു. രാമൻ പരമാത്മാവ് തന്നെയാണ്, പരമാത്മാവിനെ അറിഞ്ഞുകൂടാത്തതായിട്ട് യാതൊന്നും തന്നെയില്ല. എങ്കിലും അദ്ദേഹം മനുഷ്യനായിട്ട് അവതരിച്ചിട്ട് ഈ കർമ്മങ്ങളൊക്കെ ചെയ്യുന്ന അവസരത്തിൽ അതിന് വേണ്ടുന്ന പ്രകാരത്തിൽ വേണം പ്രവർത്തിക്കാനും സംസാരിക്കാനും. അതുകൊണ്ട് വിശ്വാമിത്രനോട് ചോദിച്ചു, മഹർഷി പറഞ്ഞു തരിക, എന്താണ് ഈ പവിത്രമായിരിക്കുന്ന ഈ പ്രദേശത്തിൻ്റെ പ്രത്യേകത? അപ്പോഴേക്കും ഗൗതമൻ്റെ കഥ, അദ്ദേഹം തപസ് ചെയ്ത കഥ എല്ലാം വിശ്വാമിത്രൻ കേൾപ്പിക്കുകയാണ്. അഹല്യയ്ക്ക് ശാപം വന്നു ചേരാനുണ്ടായതായ കാരണം അതും പറഞ്ഞ് കേൾപ്പിച്ചു. ഇന്ദ്രനും ശാപമുണ്ടാകാൻ വന്ന കാരണം എല്ലാം വർണ്ണിച്ച് കേൾപ്പിച്ചു. അഹല്യ തന്നോട് കഠിനമായിട്ട് ശിലയായി പോകാൻ വേണ്ടിയിട്ട് മുന്നറിയിപ്പ് നൽകിയ, ശാപം നൽകിയ ഋഷിയോട്, ഗൗതമനോട് ശാപമോചനം ആവശ്യപ്പെടുന്നതാണ്. ആ അവസരത്തിൽ ഋഷിവര്യൻ ഗൗതമൻ അഹല്യയോട് പറഞ്ഞു, ദുഷ്കൃതം ഒടുങ്ങുവാൻ ഈ തെന്നു ചൊല്ലിയിടുവൻ, ദുഷ്കൃതിയായുള്ളൊരു ദുർധര മഹാവ്രതം. അല്ലയോ അഹല്യേ, നീ ചെയ്തു പോയതായ ആ ദുഷ്കൃതം അരുതാത്തതായ